കൂടാളി ഗ്രാമപഞ്ചായത്തിൽ നിന്ന് അടുത്തതായി മട്ടന്നൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് നസീമ എം. മാട്ടൂൽ
എന്റെ കൈ കയറുന്നു.
നമ്മൾ വിജയിക്കില്ല എന്ന് നമ്മൾ ഉറപ്പിച്ച് വിശ്വസിച്ച മയ്യിൽ സീറ്റിലാണ് നമുക്ക് വൻപിച്ച മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുകയും അവിടെ നമ്മൾ വിജയിച്ചു എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് എടുത്തു പറയേണ്ടതായ കാര്യമാണ്. കാരണം ആ മയ്യില് ഉൾപ്പെട്ടിരിക്കുന്ന പ്രദേശങ്ങളെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് വിജയിക്കാനുള്ള ഒരു സാധ്യതകളും അവിടെ ഉണ്ടായിട്ടില്ല. അത്തരം സീറ്റിൽ പോലും നമുക്ക് വിജയിക്കാൻ വേണ്ടി സാധിച്ചുവെങ്കിൽ ഈ ഗവൺമെന്റിനെതിരെയുള്ള, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലെ സി പി എമ്മിന്റെ നേതൃത്വത്തിനെതിരെ എത്രമാത്രം ജനങ്ങൾ രോഷാകുലരാണ്, സി പി എംകാർ രോഷാകുലരാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവായിട്ട് നമ്മളതിനെ കാണുകയാണ്. അതിലൊരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഇവര് നടത്തിയിരിക്കുന്ന ശബരിമല വിഷയം ഉൾപ്പെടെ വിശ്വാസികൾ ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് വോട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. അതുപോലെ തന്നെ ആശാവർക്കർമാർ ഉൾപ്പെടെയുള്ള, അംഗൻവാടി ടീച്ചർമാർ ഉൾപ്പെടെയുള്ള അവരുടെ എല്ലാം ദിനരോദനം കാണാൻ ഈ ഗവൺമെന്റിന് സാധിച്ചിട്ടില്ല. അവര് കുത്തക മുതലാളിമാരുടെ പിന്നാലെയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി പ്രതിഫലിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം ഇത് ഈ ഡിലിമിറ്റേഷൻ നമുക്കറിയാം, കേരളത്തിൽ എവിടെയും ഇല്ലാത്ത രീതിയിലുള്ള ഒരു ഡിലിമിറ്റേഷനാണ് കണ്ണൂർ ജില്ലയിൽ നടന്നത്. കാരണം കണ്ണൂർ ജില്ലയിലാണ് സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയായാലും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയാലും സി പി എമ്മിന്റെ ഉന്നതരായ കേന്ദ്ര കമ്മിറ്റി മെമ്പർമാരായിട്ടുള്ളവരായാലും മറ്റ് നേതാക്കന്മാരെല്ലാം അതിലേക്ക് ഇപ്പോൾ സംസ്ഥാനത്ത് കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന എം വി ജയരാജൻ ഉൾപ്പെടെ പി ജയരാജൻ ഉൾപ്പെടെ എല്ലാവരും നേരിട്ട് ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥരെ വരച്ചവരെ നിർത്തിക്കൊണ്ടാണ് കണ്ണൂർ ജില്ലയെ ഡിലിമിറ്റേഷൻ നടത്തിയതെങ്കിൽ പോലും നമുക്ക് വ്യക്തമായ മുന്നേറ്റമുണ്ടാക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളത് വലിയ നേട്ടമായിട്ട് നമ്മൾ കാണുകയാണ്.
കോൺഗ്രസിന്റെ സഹപ്രവർത്തകരായ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ രാഹുൽ വെച്ചിയോട്, അദ്ദേഹത്തെ ഉപവിഷ്ടരായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിമാർ ശ്രീ, അതോടൊപ്പം തന്നെ മൂസിൻ കാദിയോട്, അദ്ദേഹം മഹിത, പ്രിൻസ്, റിൻസ്, അതോടൊപ്പം ഉൾപ്പെടെ എല്ലാവരെയും, അതോടൊപ്പം തന്നെ ഇവിടെ കടന്നു വന്നിരിക്കുന്ന, നമുക്കറിയാം വളരെ വൈകിയാണ് ഈ പരിപാടി ആരംഭിച്ചത്. ഷുഹൈബിന്റെ, നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ ഷുഹൈബിന്റെ രക്തസാക്ഷി ദിനത്തിൽ പരിപാടികളുമായി നമ്മൾ പോയിട്ടുണ്ട്, നമ്മുടെ ഈ പുതിയ കമ്മിറ്റി. പക്ഷേ നമ്മുടെയൊക്കെ ഷുഹൈബിലെ ഓർമ്മകൾ നമ്മുടെയൊക്കെ മനസ്സിൽ വിതുമ്പുന്ന ആ ഒരു പരിപാടിയുമായി നമുക്ക് പോകണം. അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ ജനഹൃദയങ്ങൾ കീഴടക്കി ഇവിടെ കടന്നു വന്നിരിക്കുന്ന ഏറെ ബഹുമാന്യനായ ജില്ലയിലെ congress പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷൻ.